narendra modi യുടെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടാത്തത് നിർഭാഗ്യകരമെന്നും മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ബി ജെ പിക്കെതിരെ ഒരു ചേരി രൂപപ്പെട്ടതിലെ അസ്വസ്ഥത കൊണ്ടാണ് പ്രധാനമന്ത്രി വർഗീയത പ്രചരിപ്പിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മോദിയുടെ പ്രസംഗത്തിനെതിരെ election commission പ്രതികരിക്കാത്തത് നിർഭാഗ്യകരമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആ രീതിയിലാക്കി തീർത്തു. മോദി സർക്കാർ മൂന്നാം വട്ടവും വന്നാൽ രാജ്യത്തിന്റെ ജനാധിപത്യം തകരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
തുടർഭരണം ബി ജെ പിക്ക് ലഭിച്ചാൽ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും സ്വാതന്ത്ര്യവും എല്ലാം അപകടത്തിലാകും. സർവോപരി നമ്മുടെ രാഷ്ട്രം തന്നെ അപകടത്തിലാകുമെന്ന ചിന്തയിലാണ് പൊതുവെ ജനങ്ങളുള്ളത്. അതിൻ്റെ ഭാഗമായുള്ളൊരു ഏകീകരണം ബി ജെ പിക്കെതിരെ രാജ്യത്ത് വൻതോതിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് വല്ലാതെ അസ്വസ്ഥമാക്കുന്നു എന്നതാണ് പ്രധാനമന്ത്രിയുടെ ഈ പരാമർശിച്ച ഭാഗങ്ങൾ കാണിക്കുന്നത്. നിർഭാഗ്യകരമായ വശം, ഈ മറ്റാരെങ്കിലുമാണിത് പറഞ്ഞെങ്കിൽ കേസും അറസ്റ്റും നടപടികളും എല്ലാം ഉണ്ടായിട്ടുണ്ടാകും. ഇക്കാര്യത്തിൽ ചെറുവിരൽ അനക്കാൻ പോലും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആ പരുവത്തിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രയും പച്ചയായി കാര്യങ്ങൾ വരുമ്പോൾ ഒരു ഭരണഘടനാ സ്ഥാപനമല്ലേ, ഇടപെടണ്ടേ? അത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിന് എത്രമാത്രം പോറലാണ് ഏൽപ്പിക്കുക.
അർജുൻ കല്യാടുമുണ്ട് നമുക്കൊപ്പം. അർജുൻ കല്യാട് ഈ അഭിമുഖം മുഴുവൻ നേരിട്ട് കണ്ടയാളാണ് അർജുൻ കല്യാട്. മുഖ്യമന്ത്രി വളരെ ആർജവത്തോടെയാണ് ഓരോ ചോദ്യത്തിനും മറുപടി പറയുന്നത്. അത് narendra modi യെ വിമർശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കുള്ള ഒരു കൃത്യമായ വിശദീകരിച്ചുള്ള മറുപടി തന്നെ നമ്മുടെ അഭിമുഖത്തിൽ വരികയല്ലേ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കാത്ത വിഷയത്തിൽ?
തീർച്ചയായിട്ടും സുജയ, ഓരോ ചോദ്യത്തിനും വളരെ വ്യക്തമായ രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി pinarayi vijayan എം വി നികേഷ് കുമാറിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ ഉത്തരം നൽകിയിട്ടുള്ളത്. പ്രധാനമായും രാജസ്ഥാനിലെ പ്രധാനമന്ത്രിയുടെ ഈ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കാത്തത് വലിയ തോതിലുള്ള ഒരു വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മുഖ്യമന്ത്രിയുടെ മണ്ഡല പര്യടനത്തിന്റെ ഓരോ വേദിയിലും മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകിയതാണ്. ആ അതിൽ നിന്ന് ഒരു പടി കൂടി കടന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടി വിമർശിക്കുകയാണ് മുഖ്യമന്ത്രി. കാരണം മറ്റേതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളാണ് ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയിരുന്നത് എങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിക്കും. പക്ഷേ പ്രധാനമന്ത്രി വളരെ പച്ചയായി ഒരു മതവിഭാഗത്തിനെതിരെയുള്ള വിമർശനം ഉന്നയിച്ച ഘട്ടത്തിൽ പോലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നില്ല എന്നുള്ള വിമർശനം മുഖ്യമന്ത്രി ഉയർത്തുന്നു. പ്രധാനമന്ത്രി ഇത്തരത്തിൽ പച്ചയായി ഒരു മതവിഭാഗത്തിനെതിരെയുള്ള വിമർശനം നടത്തുന്നത് ഒരു തരത്തിൽ പോലും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതല്ല. കൃത്യമായ രീതിയിൽ തന്നെ അതൊരു വർഗീയ പ്രചരണമാണ്. ഈ വർഗീയ പ്രചരണത്തിൽ ഒരു തരത്തിലും കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ പൊതുസമൂഹം അംഗീകരിക്കുന്ന ഒരു പ്രചരണവുമല്ല. ഒരു വർഗീയ പ്രചരണം നടത്തിയിട്ട് അതിൻ്റെ വ്യക്തമായ തെളിവുകൾ നൽകി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിൽ യാതൊരുവിധ നടപടിയും എടുക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനാധിപത്യത്തിൻ്റെ ഒരു നിഷ്പക്ഷ തൂൺ എന്ന രീതിയിൽ ഏത് തരത്തിലാണ് ഇടപെടുന്നത് എന്ന സംശയമാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുകയും ചെയ്തത്. എന്തായാലും ഈ പ്രധാന ഈ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യത്തെല്ലായിടത്തും മതനിരപേക്ഷ കക്ഷികൾ, പ്രധാനമായും സി പി എമ്മും ഇടത് കക്ഷികളും കോൺഗ്രസുമെല്ലാം ഉയർത്തിയിട്ടുള്ള ആശങ്ക പ്രധാനമന്ത്രിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കാത്തതിൽ ഉള്ള ആശങ്ക ഇതെല്ലാം തന്നെ മുഖ്യമന്ത്രി പങ്കുവെക്കുന്നു. അതിന് പുറമെ തന്നെ വർഗീയ കാർഡിറക്കി BJP പ്രചരണം അവസാന ഘട്ടത്തിൽ ഈ ഒരു മുന്നേറ്റമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഈ അവസാന ലാപ്പിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ തോൽവി രാജ്യത്തെല്ലായിടത്തും തന്നെ കോൺഗ്രസിനും അല്ലെങ്കിൽ അത്തരത്തിൽ മതനിരപേക്ഷ ശക്തികൾക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ വർഗീയ കാർഡിറക്കിയിട്ടുള്ള ഒരു പ്രചരണത്തിനാണ് BJP നേതൃത്വം നൽകുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് പ്രധാനമന്ത്രിയുടെ ആ പരാമർശത്തിലൂടെ വ്യക്തമാകുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും പ്രധാനമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാപനം എന്നുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടിയെടുക്കാത്തതിൽ വലിയ തോതിലുള്ള വിമർശനമാണ് മുഖ്യമന്ത്രി ഉയർത്തിയിട്ടുള്ളത്. ഒരു നിഷ്പക്ഷ സ്ഥാപനം എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ പച്ചയായ രീതിയിൽ വർഗീയ പ്രചരണം നടത്തിയിട്ട് കൂടി നടപടിയെടുക്കുന്നില്ല എന്നുള്ള വിമർശനം കൂടി മുഖ്യമന്ത്രി ഉന്നയിക്കുന്നുണ്ട്. മറ്റൊരുപാട് രാഷ്ട്രീയ വിഷയങ്ങളിൽ മുഖ്യമന്ത്രി വളരെ വ്യക്തമായ തോതിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ്, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന അവസാന ലാപ്പിൽ വളരെ വ്യക്തമായ തോതിൽ തന്നെയാണ് മറുപടി നൽകുകയും ചെയ്തിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കാത്തത് ദൗർഭാഗ്യകരമായി.
കൃത്യമായ ഒരു വ്യക്തത വരുത്തുന്ന പ്രതികരണങ്ങൾ മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായി എന്നുള്ളതാണ് അർജുൻ കല്യാണിന്റെ ഒബ്സർവേഷൻ. അത് വളരെ കൃത്യമാണ്. അത് ഓരോ വിഷയം എടുത്തു നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാനും കഴിയും. രാഹുൽ ഗാന്ധി ദേശീയ നേതാവ് എന്ന നില മറന്ന് സംസാരിച്ചുവെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നു.